കൊഴിക്കോട്ടിരി എഎൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വാട്ടർ ബോട്ടിലുകൾ വിതരണം ചെയ്തു. കോഴിക്കോട്ടിരിയിലെ പൊതുപ്രവർത്തകനും കർഷക തൊഴിലാളിയുമായിരുന്ന എ അച്യുതന്റെ നിര്യാണത്തെ തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയായ അച്യുതൻ സ്മാരക വിശാല ബെഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു വാട്ടർ ബോട്ടിൽ വിതരണം. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പി ഡി സുബീഷ് അധ്യക്ഷനായി. വിശാല ബെഞ്ച് ഭാരവാഹി പി വിജയകുമാർ, സ്കൂളിലെ പ്രധാനാധ്യാപിക ടി അശ്വതി, മാനേജർ എ രവീന്ദ്രൻ, മുൻ പ്രധാനാധ്യാപിക T Sreedevi, M P Malathi, M K Rajendran, P T A president K Abdul Azeez എന്നിവർ സംസാരിച്ചു.
വിജയേട്ടൻ, മറ്റ് സ്റ്റാഫുകൾ.
നമ്മൾ സുപ്രീം കോടതിയിലൂടെ വിജയേട്ടൻ സൂചിപ്പിച്ച പോലെ അതെന്തെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങളുള്ളപ്പോഴാണ് വിശാല ബെഞ്ച് കൂടി കാര്യങ്ങൾ കാണിക്കുക. അതുപോലെ നിങ്ങൾ ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രത്യേകതയൊക്കെ ഉള്ളപ്പോൾ വിശാല ബെഞ്ച് കൂടി ആലോചിക്കാനും അതൊക്കെ കൈകാര്യം ചെയ്യാനും ഭാവിയിൽ ഇനിയും കൂടുതൽ നിങ്ങളെല്ലാവരും കൂടി സഹകരിച്ചാൽ കുറെ കൂടി കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. കാരണം നിരവധിയായ കൂട്ടായ്മയിലൂടെയാണ് നാട്ടിൽ പല പുരോഗതിക്കും തുടക്കം ഉണ്ടായിട്ടുള്ളത്. ഏത് കാര്യത്തിനും അത് നമ്മൾ കോവിഡിലൂടെയും നമ്മുടെ വെള്ളപ്പൊക്കമൊക്കെ വന്ന് നമ്മൾ അറിഞ്ഞതാണ്. നമ്മളെ പല വിധത്തിലുള്ള കൂട്ടായ്മകളിലൂടെ നമ്മൾ ഈ പ്രതിസന്ധിക്ക് കൊറോണയൊക്കെ വന്നപ്പോൾ അതിജീവിച്ചിട്ടുള്ളത്. അതൊക്കെ തന്നെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ ഓരോന്നും മനസ്സിൽ എല്ലാവർക്കും ഏഹ് തോന്നുന്നത്, ഇങ്ങനെ സംഘടിക്കാനൊക്കെ തോന്നുന്നത്. അപ്പൊ എന്തായാലും പേര് പോലെ തന്നെ വളരെ വിശാലമായി ഈ കൂട്ടായ്മ വളരട്ടെ. ഇനിയും ധാരാളം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും ഏഹ് എല്ലാവരും സാധിക്കട്ടെ. ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെയധികം ഏഹ് സന്തോഷമുണ്ട്. അത് കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ നമുക്കറിയാം, ഏഹ് സ്റ്റീലിന്റെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. സ്റ്റീൽ ബോട്ടിൽ പല കുട്ടികളും ഉണ്ടെങ്കിലും അതെ കുപ്പിയുടെ ഭംഗി അതും ഇതൊക്കെ നോക്കി പല ക്വാളിറ്റി ഇല്ലാത്ത കുപ്പിയിലൊക്കെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുവരും. അപ്പൊ കുട്ടികൾക്ക് എല്ലാവരും ആ നല്ല കുപ്പി തരുന്ന കുപ്പിയിൽ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ തുറന്ന് കുടിക്കാൻ അത് നല്ലൊരു തീരുമാനമായി എന്ന് തോന്നുന്നു. അപ്പൊ ഇനിയും ധാരാളം സ്കൂളിന് വേണ്ടിയും നാട്ടിലേക്ക് വേണ്ടിയൊക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വിശാല ബെഞ്ചിന് കഴിയട്ടെ.
നമ്മുടെ കൊഴിക്കോട്ടിരിയിലെ ഒരു പൊതുപ്രവർത്തകനും കൊഴിക്കോട്ടിരി എ എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അച്യുതൻ്റെ മരണം നടന്ന സമയത്താണ് ഞങ്ങൾ ഈ വിശാല ബെഞ്ചിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അന്ന് വിശാല ബെഞ്ച് എന്ന ഒരു ധാരണ ഇല്ല, ബെഞ്ച് എന്ന് തന്നെയാണ്, ഇരിപ്പിടാണ് വിഷയം. അപ്പോൾ സാധാരണ നിലയിൽ ഞങ്ങൾ ഒരു രണ്ട് ടെലിഫോൺ പോസ്റ്റ് കെട്ടിയുണ്ടാക്കി ആ ബെഞ്ചിലാണ് ഇരുന്നിരുന്നത്. അന്ന് ഈ അച്യുതൻ അവിടെ വന്നിരിക്കുകയും ചിലപ്പോൾ ആളില്ലാത്ത സമയത്ത് അവിടെ തന്നെ കിടക്കും ചെയ്യും. തൊട്ടടുത്ത വീടായതിനാൽ അവിടെ കിടക്കും, എപ്പോഴെങ്കിലുമൊക്കെ എഴുന്നേറ്റ് പോകും. അങ്ങനത്തെ ഒരാളായിരുന്നു. പിന്നെ ഈ ടെലിഫോൺ പോസ്റ്റ് ടെലിഫോൺ വകുപ്പുകാർ എടുത്തു കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ ഒരു സ്ഥലമില്ലാതെ, ഇടം ഇല്ലാത്ത ഒരവസ്ഥ വന്നു. അപ്പോഴാണ് ഞങ്ങൾ ഒരു ബെഞ്ച് ഉണ്ടാക്കണം എന്ന ചിന്ത വന്നത്. അങ്ങനെ ഞങ്ങൾ താൽക്കാലികമായി നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു സിമൻറ്റ് ബെഞ്ച് ഉണ്ടാക്കി. ആ സിമൻറ്റ് ബെഞ്ചിന് ഒരു പേരിടണം എന്നൊരു അഭിപ്രായം വന്നപ്പോൾ എന്താണ് പേരിടേണ്ടത് എന്നൊരു ചർച്ചയായി. ആ കാലത്ത് സുപ്രീം കോടതിയിലെ വിശാല ബെഞ്ച് എന്ന് ജനം കേട്ടിട്ടുള്ളൂ. അതിൻ്റെ മുമ്പേ വേറെ എവിടെയും വിശാല ബെഞ്ച് എന്ന് കേട്ടിട്ടില്ല. സുപ്രീം കോടതിയിൽ നിന്നാണെങ്കിൽ വിശാല ബെഞ്ചിൻ്റെ ഒരു വിധി സംസ്ഥാനത്താകെ പ്രതിഷേധ പ്രകടനങ്ങളും കോളിളക്കങ്ങളും ഉണ്ടാക്കിയ ഒരു സമയത്താണ് ഞങ്ങളുടെ ഈ ബെഞ്ചിൻ്റെ നിർമ്മാണം. അപ്പോൾ സമർത്ഥനായ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, നമുക്കെന്നാ വിശാല ബെഞ്ച് എന്നിടാം. അതെല്ലാവർക്കും സ്വീകാര്യമായി തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ അച്യുതൻ സ്മാരക വിശാല ബെഞ്ച് എന്ന് ഇതിന് നാമകരണം ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഈ ബെഞ്ചിൻ്റെ കീഴിൽ പൊതുപ്രവർത്തനങ്ങൾ പലതും നടത്താറുണ്ട്. അതൊന്നും അത്ര പ്രശസ്തമായി ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. അതിനിടയിലാണ് വിദ്യാലയത്തിൽ ആണുങ്ങളുടെ ഒരു തിരുവാതിരക്കളി, ഒരു യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ആഘോഷത്തിൽ ആണുങ്ങളുടെ തിരുവാതിരക്കളി ആരംഭിക്കുക എന്ന അഭിപ്രായം ഉണ്ടായത്. ഞങ്ങൾ ആണുങ്ങളുടെ തിരുവാതിരക്കളി പരിശീലിച്ചു. അത് നല്ല രീതിയിൽ തന്നെ സ്കൂളിൽ ആരംഭിക്കുകയും ചെയ്തു. ആ കളി പിന്നീട് രണ്ട് ക്ഷേത്രങ്ങളിലേക്കും കൂടി ഞങ്ങളെ വിളിച്ചു കൊണ്ടുപോയി. അതോടുകൂടി ഈ പ്രദേശത്താകെ വിശാല ബെഞ്ചിൻ്റെ പേര് ഒരു ചർച്ചാ വിഷയമായി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ കൊഴിക്കോട്ടിരി സ്കൂളിലെ കുട്ടികൾക്ക് ഓരോ വാട്ടർ ബോട്ടിൽ വിതരണം ചെയ്യണം എന്നൊരു തീരുമാനം വന്നു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഉദാരമതികളായ ആളുകളിൽ നിന്ന് ചെറിയ രീതിയിലൊരു സംഭാവന പിരിച്ച് കുറച്ച് വാട്ടർ ബോട്ടിൽ വാങ്ങി സ്കൂളിലെ കുട്ടികൾക്ക് വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. അത് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ആനന്ദവല്ലി തന്നെ നിർവഹിക്കട്ടെ എന്ന് തീരുമാനിച്ചു വാട്ടർ ബോട്ടിലിൻ്റെ വിതരണം നടത്തുന്നത്.
വിശാല ബെഞ്ചിൽ ഒരുപാട് ചെറുപ്പക്കാരും കുറച്ചൊക്കെ പ്രായം ചെന്ന ആളുകളും ഈ നാട്ടുകാർ അവരെല്ലാം തന്നെ പൊതുരംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ അവർക്കൊക്കെ തന്നെ ഒരു കക്ഷി രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും വിശാല ബെഞ്ച് ഒരു പൊതു ഇടമായി കാണണം എന്നുള്ള അഭിപ്രായം അവർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് വേർതിരിവില്ലാതെ, അതുപോലെ തന്നെ ജാതി മതത്തിനൊന്നും വേർതിരിവില്ലാതെ എല്ലാ ആളുകൾക്കും വന്നിരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ തന്നെ ഈ വിശാലമായ ഒരു ഇടമായി വിശാല ബെഞ്ചിനെ കാണുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കൂടി ആ നാട്ടുകാരുടെ ഒരുപാട് ആളുകളുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അങ്ങനെ വന്നാൽ ചിലപ്പോൾ ചിലരുടെയെങ്കിലും പേര് വിട്ടുപോയി എന്ന് വരും. നല്ലവരായ ഒരുപാട് ആളുകൾ ഈ വിശാല ബെഞ്ചിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാടിന് പുരോഗമനപരമായ നല്ല കാര്യങ്ങളിൽ വിശാല ബെഞ്ചിൻ്റെ പ്രവർത്തനം ഇനിയും ഉണ്ടാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അച്യുതൻ സ്മാരക വിശാല ബെഞ്ച് എന്നാണ് ഇതിൻ്റെ പേര്. പറഞ്ഞു ലോപിച്ച് ഇപ്പോൾ വിശാല ബെഞ്ച് എന്ന് മാത്രമാണ് പറയുന്നത്.